പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്കിൻ വൈറ്റനിങ് ഡ്രിങ്കിൻ്റെ വീഡിയോയുമായിട്ടാണ് കേട്ടോ. വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുന്നത്. നമ്മുടെ മുഖത്തെ ശരീരത്തിലെയൊക്കെ ചുളിവുകളും പാടുകളും ഒക്കെ മാറി സ്കിന്നിന് നല്ല നിറം കിട്ടാനും നല്ലൊരു ഗ്ലോ ഉണ്ടാവാനും ഒക്കെ സഹായിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. നമ്മളിതുണ്ടാക്കാൻ വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ആവശ്യമുള്ളത്. ഈ ഒരു ജ്യൂസ് നിങ്ങൾ വെറും വയറ്റിൽ രാവിലെ ഏഴ് ദിവസം തുടർച്ചയായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിന്നിലുണ്ടാവുന്ന മാറ്റം നിങ്ങൾക്ക് നേരിട്ട് അറിയാൻ പറ്റും. അത്രയ്ക്കും എഫക്റ്റീവായിട്ടുള്ളൊരു ജ്യൂസ് തന്നെയാണിത്. നമ്മുടെ ശരീരത്തിലെ കൊളാജൻ്റെ പ്രൊഡക്ഷൻ ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ജ്യൂസാണ് ഇട്ടത്. അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ ഒരു ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടി ഞാനിതവിടെ കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടത് നമ്മുടെ ക്യാരറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്കിപ്പം ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ് തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ. അപ്പം നമുക്ക് ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ മതി എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു ക്യാരറ്റ് മതിയാവും. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റി നല്ല വൃത്തിയാക്കി കഴുകിയെടുക്കാം. ക്യാരറ്റിൽ ധാരാളം വൈറ്റമിൻ സിയും അതുപോലെ ആൻറ്റി ഓക്സിഡൻസും ന്യൂട്രിയൻസും ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മം നന്നായിട്ട് തിളങ്ങാനും ചുളിവുകളും വരകളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവാനും കറുത്ത പാടുകൾ പോവാനും മുടി നന്നായിട്ട് വളരാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. ഇനി നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ അല്ലെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കിയാലും മതി. ഞാനിപ്പോൾ അത് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ക്യാരറ്റ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് വേവിച്ചെടുക്കരുത് കേട്ടോ, പച്ചയ്ക്ക് തന്നെ എടുത്തിട്ട് വേണം നമ്മൾ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിതവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇതിലേക്ക് നമുക്കിനി വേണ്ടത് കുറച്ച് ബദാമാണ്. ഈ ബദാം ഞാൻ തലേ ദിവസം വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. ബദാമിൻ്റെ തൊലിക്ക് കുറച്ച് കട്ടി കൂടുതലാണ്. പിന്നെ അതുമല്ല, ഈ ഒരു തൊലിയിൽ ഫൈറ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു എൻസൈം ബദാമിൻ്റെ ഗുണങ്ങൾ നമ്മൾ തൊലിയോടുകൂടി കഴിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാൻ തടസ്സപ്പെടുത്തുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും കുതിർത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് ഈ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ക്യാരറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ബദാമിൽ ധാരാളം വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും മറ്റ് ന്യൂട്രിയൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ബദാം കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുന്നത്, വെറും വയറ്റിൽ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് പെട്ടെന്ന് ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നതും കൂടിയാണ് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരു ഓറഞ്ചാണ് ചേർത്തി കൊടുക്കുന്നത് കേട്ടോ. നല്ല മധുരമുള്ള ഓറഞ്ച് തന്നെയാണ്. അപ്പോൾ ഈ ഓറഞ്ചിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, അതുപോലെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുഖത്ത് നല്ല നിറം കിട്ടാനും അതുപോലെ ചർമ്മത്തിന് ചുളിവുകൾ വരാതിരിക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് ഓറഞ്ച്. ഓറഞ്ച് ജ്യൂസ് നേരിട്ട് നമ്മുടെ മുഖത്ത് പുരട്ടി കഴിഞ്ഞാൽ മുഖക്കുരുവിൻ്റെ പാടുകൾ പോവും, മുഖക്കുരു വരാതിരിക്കും. അതുപോലെ തന്നെ മുഖത്തുണ്ടാവുന്ന ചുളിവുകൾ, നേർത്ത വരകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ ഓറഞ്ച് തൊലി കളഞ്ഞിട്ട് അതിൻ്റെ അല്ലി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ കുരു ഉണ്ടല്ലോ, ആ കുരു ഒഴിവാക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ ജ്യൂസിനൊരു കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ ഞാനിത് ആ കുരുവൊക്കെ നീക്കിയിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇനി നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കൂടുതൽ വെള്ളം ഒഴിക്കരുത്, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് തന്നെ നമുക്കിത് അരച്ചെടുക്കാം. ഞാൻ ഈ ഒരു ജ്യൂസ് തയ്യാറാക്കിയാൽ ഇത് അരിച്ചെടുക്കാറില്ല കേട്ടോ. അപ്പോൾ അത് ഞാനിത് നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്ട്രെയിനർ വെച്ചിട്ട് അരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് അരിക്കാതെ തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. ഇനി ജ്യൂസ് നമുക്ക് സർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ഒരു ജ്യൂസ് തയ്യാറാക്കുമ്പോൾ മധുരത്തിന് വേണ്ടിയിട്ട് ഒന്നും തന്നെ ഇതിൽ ചേർത്തിട്ടില്ല. ഈ ഓറഞ്ചിൻ്റെ കുറച്ച് മധുരം ഉണ്ടാവും, പിന്നെ അതുപോലെ നമ്മുടെ ക്യാരറ്റിന് ഉള്ള ചെറിയൊരു മധുരമില്ലേ, ആ ഒരു മധുരം തന്നെ ഇതിലുണ്ടാവുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിരിക്കും, മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി മധുരം വേണമെന്ന് നിർബന്ധമുള്ള ആൾക്കാർക്കാണെങ്കിൽ രണ്ടോ മൂന്നോ ഡേറ്റ്സും കൂടെ ഇതിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്കിത് ഒരാഴ്ച കഴിച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ സ്കിന്നിൽ വരുന്ന മാറ്റം. പിന്നീട് നിങ്ങൾക്കിത് തുടർച്ചയായിട്ട് കഴിക്കാവുന്നതാണ്. ഇത് കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്നതാണ്. വെറും വയറ്റിൽ കഴിക്കണം എന്നുള്ളത് നിർബന്ധമാണ് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.